നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. നിയന്ത്രണം വിട്ട കാർ പോസ്റ്റിലിടിച്ച് അപകടം. കൂത്താട്ടുകുളത്ത് എം സി റോഡിൽ അപകടം പതിവാകുന്നു. കൂത്താട്ടുകുളം എം സി റോഡിൽ ടാക്സി സ്റ്റാൻഡിന് സമീപം കാർ പോസ്റ്റിലിടിച്ച് അപകടം. അപകടത്തെ തുടർന്ന് വാഹനത്തിന് സാരമായ കേടുപാടുകൾ പറ്റി. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും തിരികെ കോട്ടയം ചിങ്ങവനം ഭാഗത്തേക്ക് പോയ റെനോൾട്ട് കാറാണ് അപകടത്തിൽപ്പെട്ടത്. യാത്രക്കാരായ നാലുപേർക്ക് സാരമല്ലാത്ത പരിക്കുകൾ പറ്റി. കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഇവരെ വിട്ടയച്ചു. ഇന്നലെ രാവിലെയാണ് അപകടമുണ്ടായത്. ചൂട് കാലാവസ്ഥയിൽ ക്ഷീണം മൂലം ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് ഡ്രൈവർ പറഞ്ഞു. എം സി റോഡിൽ കാലിക്കറ്റ് ജംഗ്ഷൻ മുതൽ ചോരക്കുഴി വരെയുള്ള ഭാഗങ്ങളിൽ വാഹന അപകടങ്ങൾ പതിവ് കാഴ്ചയായി മാറുന്നു. നിരവധി മരണങ്ങളാണ് ഈ ഭാഗത്ത് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഉണ്ടായിട്ടുള്ളത്. K S T P road നിർമ്മാണം ഉണ്ടായതിനു ശേഷം അപകടങ്ങൾ കൂടുതലാണ്. റോഡ് നിർമ്മാണത്തിലെ അപാകതകളാണ് ഇതിന് കാരണമെന്നും നാട്ടുകാരും വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.